ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യാത്മവിദാം ക്രതുശ്ച യജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതിവിഭുശ്ചാനേകധാ യഃ ശ്രുതൗ വാചം നഃ സദധാതു നൈകകിരണ ത്രൈലോക്യദീപോ രവിഃ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലം മേടം, ഇടവം, മിഥുനം രാശിക്കാരെ പറ്റിയാണ്. ഇപ്പോൾ ചൊല്ലിയ ഈ ശ്ലോകവും ഒരു സന്ദർഭോചിതമായ ശ്ലോകമാകുന്നു. കാരണം ഞാൻ ആദ്യം ചർച്ച ചെയ്യുന്നത് മേടം രാശിക്കാരെ പറ്റിയാണ്. മേടം രാശി സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാകുന്നു. മേടം പത്താണ് പത്താമുദയം. അതുകൊണ്ട് ലോകത്തിന് മുഴുവനും വെളിച്ചവും പ്രകാശവും നൽകുന്ന ആദ്യത്തിനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വാരഫലത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യമായി മേടം രാശിയെപ്പറ്റി നാം ചർച്ച ചെയ്യുന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനമാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറാം തീയതി മുതൽ പതിനഞ്ച് തീയതി വരെയുള്ള പത്ത് ദിവസത്തെ ഫലങ്ങളാണ്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടം രാശി വരുന്നു. ഈ മേടം രാശിയിൽ ഇന്ന് രാശിയിൽ ചൊവ്വ, രണ്ടിൽ വ്യാഴം, മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, നാലാം ഭാവത്തിൽ ബുധൻ, ആറാം ഭാവത്തിൽ കേതു, പതിനൊന്നാം ഭാവത്തിൽ ശനി, പന്ത്രണ്ടിൽ രാഹു. മേടം രാശിയുടെ ആധിപത്യമുള്ള ചൊവ്വ രുചക മഹായോഗം ചെയ്ത് ശക്തനായി ഭാവത്തിൽ നിൽക്കുന്നു. ഈ ചൊവ്വയ്ക്ക് നല്ല ഒരു മാറ്റമുണ്ട്. ഈ ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി ഇടവൻ രാശിയിലേക്ക് ചാരവശാൽ പ്രവേശിക്കുകയാണ്. ആ ഇടവൻ രാശിയിൽ ഭാഗ്യാധിപനായ വ്യാഴത്തോടുകൂടെ ആ ചൊവ്വ നിൽക്കുമ്പോൾ അവിടെ ഒരു നല്ല യോഗം സംജാതമാവുകയാണ്. അത് ഒരു അധ്യക്ഷ യോഗമാകുന്നു. അതിനാൽ ഈ ചൊവ്വയുടെ ഇടവരാശി പ്രവേശനം പ്രായേണ മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. ചൊവ്വ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ വളരെയധികം സാമ്പത്തികമായ പ്രയാസങ്ങളിൽ പരാജയങ്ങളും വാക്കുകൾ കൊണ്ട് അന്യായമായി സംസാരിക്കുന്ന ഒരവസ്ഥയും സംജാതമായേനെ. പക്ഷെ ഇവിടെ ഭാഗ്യാധിപനായ വ്യാഴത്തോടു കൂടെ നിൽക്കുമ്പോൾ ചൊവ്വയുടെ സ്വഭാവം മാറുകയാണ്. അതിനാൽ മേടം രാശിക്കാർക്ക് ഈ പതിനഞ്ചാം തീയതി വരെയുള്ള സമയം പ്രായേണ വ്യക്തിപരമായ തീരുമാനങ്ങൾക്കായാലും സാമ്പത്തികമായ തീരുമാനങ്ങൾക്കായാലും വളരെ അനുകൂലമാണ്. രാജാവിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ലോണുമായി ബന്ധപ്പെടുന്ന സാമ്പത്തികമായ ബെനിഫിറ്റ്സ്, ആനുകൂല്യങ്ങൾ പ്രായേണ ലഭിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുന്നു മൂന്നിൽ നിൽക്കുന്ന പ്രബലനായ സൂര്യൻ. മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമവും മൂന്നിലെ സൂര്യൻ പ്രദാനം ചെയ്യുന്നു. ശുക്രനും മൗഢ്യത്തോടുകൂടി ദുർബലമായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ശുക്രൻ ജൂലൈ ഏഴാം തീയതി നാലാം ഭാവത്തിലേക്ക് കർക്കിടകത്തിലേക്ക് ദിഗ്ബലവാനായി വരികയാണ്. അതിനാൽ മേടം രാശിക്കാർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം യാത്ര, വിവാഹ വിഷയങ്ങൾ, ഭൗതികമായ സുഖങ്ങൾ, ആഡംബരങ്ങൾ, വാഹനങ്ങൾ, നല്ല വസ്ത്രങ്ങൾ ഇതൊക്കെ ധരിക്കുവാനുള്ള അസുലഭമായ ഒരവസരം കൈവരുന്നു. അമാവാസി കഴിഞ്ഞ ചന്ദ്രനും വെളുത്തപക്ഷത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ പ്രതിപദം തിഥി അത്ര ഗുണമല്ല. ആറാം ഭാവത്തിലേക്ക് ഏതു ശാരീരികമായ ദുർബലമായ കാൽമുട്ടുകളുമായി ബന്ധപ്പെടുന്ന രോഗത്തിന് കുറച്ചുകൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ദിനങ്ങളാകുന്നു. ഡിസ്ക് വേദന, വിഷസ്പർശം ഇതൊക്കെ മേടം രാശിക്കാർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പ്രായമുള്ളവർ വെള്ളത്തിൽ തെന്നി വീഴാൻ വളരെയധികം സാധ്യത മേടം രാശിക്കാർക്ക് ഉണ്ട്. കാരണം തോയേജ ഭീരു, വെള്ളത്തിനെ ഭയക്കേണ്ടവരാണ് മേടം രാശിക്കാർ. അത് വെള്ളത്തിൽ പതിച്ചതുകൊണ്ട് മാത്രമല്ല, നനവുള്ള തറയിലൂടെ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ സ്ലിപ്പ് ചെയ്യുക. ഇന്നത്തെ വീട് മുഴുവനും ടൈൽസാണ്, വളരെ പെട്ടെന്നാണ് സ്ലിപ്പായി അപകടങ്ങൾ ഉണ്ടാവുക. വളരെയധികം മേടം രാശിക്കാർ ശാരീരികമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്നത് തൻ്റെ പാദങ്ങളെയും വീഴ്ചയെയുമാണ്. പ്രായമായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കർമ്മമേഖലയിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. ആ ശനി ഇന്ന് വക്രിയായി ശക്തനായി നിൽക്കുന്നു. നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങൾ വിപരീത ഫലം ഉണ്ടാകാതെ മേടം രാശിക്കാർ ശ്രദ്ധിച്ചാൽ മതി. പിന്നീട് മേടം രാശിക്കാർക്ക് അനുകൂലമായി ഈ വാരത്തിൽ ശുഭകാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുവാനുള്ള സമയം ഏഴാം തീയതി ഞായറാഴ്ച വെളുത്തപക്ഷത്തിലെ പൂയം നക്ഷത്രം ദ്വിതീയ തീയതി വളരെ അനുകൂലമാണ്. പത്താം തീയതി ബുധനാഴ്ച കാലത്ത് ഏഴര മുതൽ പത്ത് മണി വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. പതിനൊന്നാം തീയതി വ്യാഴാഴ്ച രാഹുകാലം കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമുള്ള സമയം വളരെ അനുകൂലമാണ്. മേടം രാശിക്കാർക്ക് പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച വരുന്ന ദിനം വളരെ വിശേഷപ്പെട്ട ദിനമാകുന്നു. അന്ന് ഷഷ്ഠി തിഥിയുടെ ദിനമാകുന്നു. ഷഷ്ഠി വ്രതം എടുക്കണം. തൻ്റെ സന്താന ശ്രേയസ്സിനും അവരുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും വിവാഹത്തിനും എല്ലാം തന്നെ മേടം രാശിക്കാരാണ് ശരിക്ക് ഷഷ്ഠിവ്രതം കൂടുതൽ ആചരിക്കേണ്ടത്. അവിടെ രണ്ട് പ്രത്യേകതകളുണ്ട്. സൂര്യൻ അഞ്ചാം ഭാവം സന്താനപതിയായ ഗ്രഹം ഉച്ചസ്ഥനായ രാശിയാകുന്നു മേടം രാശി. അതേ രീതിയിൽ ചൊവ്വയെ ചിന്തിക്കേണ്ടുന്ന സുബ്രഹ്മണ്യന്റെ മൂലക്ഷേത്രവും ആകുന്നു മേടം രാശി. ഷഷ്ഠിവ്രതം നന്നായി എടുത്ത് സുബ്രഹ്മണ്യ പ്രീതി നിങ്ങൾ വരുത്തുക. ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം വളരെയധികം സഹായകരമാകുന്നു എല്ലാ രാശിക്കാർക്കും. പതിനാല് പതിനഞ്ച് തീയതികളും പ്രായണ അനുകൂലമാണ്, ഞായറാഴ്ചയും തിങ്കളാഴ്ചയും. പക്ഷേ തിഥികൾ വളരെ ദുർബലമാണ്. മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ ദിനങ്ങൾ വളരെ ശോഭനമായി കാണുന്നു. എല്ലാ പ്രിയപ്പെട്ട മേടം രാശി പ്രേക്ഷകർക്കും വളരെ അനുകൂലമായ പത്ത് ദിനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി ഇടവം രാശി.
കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നു ഇടവം രാശി. ഇന്ന് ഇടവം രാശിയിൽ പ്രായണ അഷ്ടമാധിപനായ വ്യാഴം അത്ര ശക്തനല്ലാതെ ജന്മവ്യാഴമായി നിൽക്കുന്നു. ഈ വ്യാഴം പലപ്പോഴും മാനസിക സംഘർഷങ്ങളും ശാരീരികമായി കഫജന്യമായ ബുദ്ധിമുട്ടുകളും ഉറക്കക്കുറവും നിമിത്തം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യാഴമാകുന്നു. ആ വ്യാഴമാണ് ഇടവൻ രാശിയിൽ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ചന്ദ്രൻ, മൂന്നിൽ ബുധൻ, അഞ്ചിൽ കേതു, പത്താം ഭാവത്തിൽ ശനി, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹനില. ഇവിടെ ഇരുട്ടിൽ നടക്കുന്ന ഒരു വ്യക്തിക്ക് നല്ലൊരു പ്രകാശം അപ്പുറത്ത് കാണുന്നു. ആ ഒരു അനുഭവം, ഫീൽ ജൂലൈ പന്ത്രണ്ടാം തീയതി മുതൽ ചൊവ്വ ഇടവൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഈ വ്യാഴത്തിന് ലഭിക്കുന്നതാണ്. സുഖം ഹി ദുഃഖാൻ അനുഭൂയ ശോഭതേ ഘന അന്ധകാരേ ശിവ ദീപദർശനം. എല്ലാ സുഖങ്ങളും ദുഃഖങ്ങൾ അനുഭവിച്ചതിന് ശേഷം അനുഭവിക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ സുഖങ്ങൾ മുഴുവനും അനുഭവിച്ചതിന് ശേഷം ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ നിലയും ആത്മവിശ്വാസവും ഒക്കെ നശിച്ചു പോകുന്നു. ഇവിടെയാണ് ഈ ശ്ലോകത്തിൻ്റെ പ്രസക്തി. ഒരു പ്രയാസത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്, ഇരുട്ടിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഈ ചൊവ്വയുടെ വരവ് ജൂലൈ പന്ത്രണ്ട് മുതൽ ഒരു നൂതനമായ എനർജി, സഹനശക്തിയെ പ്രദാനം ചെയ്യുന്നു. അതൊരു അധ്യക്ഷ യോഗമാകുന്നു. അതിനാൽ ജൂലൈ പന്ത്രണ്ട് മുതൽ ഈ യോഗം വളരെയധികം ഇടവൻ രാശിക്കാർക്ക് അവരുടെ കരുത്തിന് ബലമേകുന്ന ഒരു സമയമായി നാം കണക്കാക്കണം. രണ്ടിലെ സൂര്യൻ പ്രായേണ വ്യാപാര വിഷയത്തിൽ, ധനപരമായ വിഷയത്തിലൊക്കെ എടുത്തു ചാടാതെ ശ്രദ്ധിച്ചോരോ കാര്യങ്ങളും നീങ്ങുക. ചില പുതിയ പദ്ധതികളൊക്കെ ഇടവൻ രാശിക്കാർക്ക് ആരംഭിക്കാം. ഈ ചൊവ്വയും വ്യാഴവും തമ്മിലുള്ള ആ കൂടിച്ചേരൽ സമയത്ത്, പ്രത്യേകിച്ച് വിവാഹ വിഷയം. കാരണം ഇടവൻ രാശിയുടെ ഏഴാം ഭാവം വൃശ്ചികമാകുന്നു. അതിൻ്റെ അധിപനായ ഗ്രഹം ചൊവ്വ ആ രാശിയിൽ നോക്കുന്നു. ഏതൊരു ഭാവത്തിലേക്കും ഭാവാധിപന്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ ആ ഭാവത്തിന് അഭിവൃദ്ധിയും പൂർണ്ണതയും ഉണ്ടാകുന്നു. അതിനാൽ വിവാഹ വിഷയം, ഏഴാം ഭാവം യാത്രയാകുന്നു. യാത്രാ വിഷയം വൈവാഹിക ജീവിതത്തിലും വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് അനാവശ്യമായ ഈഗോ കാരണം മാറി നിൽക്കുന്ന രണ്ടു തലങ്ങളിൽ നിൽക്കുന്ന സ്ത്രീക്കും പുരുഷനും ഒരു കോംപ്രമൈസ് ചെയ്യേണ്ട പാത സംജാതമാകുന്നു ജൂലൈ പന്ത്രണ്ട് മുതൽ. ശ്രദ്ധയോടുകൂടി നിങ്ങളെ ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ദൂരത്തുള്ള ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി കഴിഞ്ഞ് സ്വന്തം സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങാനും ഒന്നിച്ചുള്ള സംഗമത്തിനും ഈ സമയം വളരെ അനുകൂലമാണ്. ശുക്രക്ഷേത്രത്തിലെ ചൊവ്വയും വ്യാഴവുമാണ്. ലഗ്നത്തിലെ ജന്മവ്യാഴത്തിനും വസൂനി വ്യയം ഭോഗഭൂമ്ന വ്രജന്തി എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ഭോഗകാര്യങ്ങൾക്കായി കാശ് ചെലവാക്കും. പ്രത്യേകിച്ച് ശുക്രക്ഷേത്രത്തിലെ വ്യാഴമാണ്. ചൊവ്വ ശുക്രക്ഷേത്രത്തിൽ വരികയാണെങ്കിൽ വില്ലനാണ്. ഇവിടെ വ്യാഴവും ചൊവ്വയും ഒന്നിച്ചു വന്നാലും ചില സ്ത്രീ സൗഹൃദങ്ങളും സ്ത്രീ വിഷയത്തിലും ചില പ്രത്യേക രതികളും സൗഹൃദങ്ങളും ഒക്കെ വരുന്ന വാരങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അമിതമായ ആത്മവിശ്വാസത്തെ ചൊവ്വ ഉണ്ടാക്കും. അവിടെ മനപ്രഗ്രഹമേവച്ച ഒരു കടിഞ്ഞാൻ പോലെ വ്യാഴത്തിൻ്റെ നിയന്ത്രണമുണ്ടെങ്കിൽ അപകടത്തിൽ ചെന്ന് ചാടില്ല. മൂന്നിലെ ബുധൻ ചില വ്യാപാരികളുമായി നല്ല ബന്ധം പുലർത്തും. ലഗ്നാധിപനായ ശുക്രൻ ജൂലൈ ഏഴാം തീയതി ബുധനോടുകൂടി യോഗകാരകനായി മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു. അതൊരു നല്ല യോഗമാണ്. പ്രത്യേകിച്ച് ഈ ഒരു വാരങ്ങളിൽ ജിംനേഷ്യവുമായി, ബോഡി ബിൽഡിങ്ങുമായി, അതേ രീതിയിൽ വസ്ത്രവ്യാപാരങ്ങളുമായി, ഡ്രൈ ക്ലീനിങ്ങുമായി, ലോണ്ടറിയുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്കെല്ലാം അനുകൂലമായ സമയമാകുന്നു കൈവരുന്നത്. ചന്ദ്രനും ഇരുപത്തിയാറാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു. വെളുത്തപക്ഷത്തിൽ ചന്ദ്രൻ പ്രവേശിക്കുകയാണ്. എങ്കിലും അഞ്ചാം തീയതി വരെ പ്രായേണ വെളുത്തപക്ഷത്തിലെ ചന്ദ്രൻ ദുർബലമാണ്. ഒരിക്കലും കോംപ്രമൈസ് ഇല്ലാത്ത തീരുമാനങ്ങളൊക്കെ എടുത്ത് ബുദ്ധിമുട്ടാതെ നോക്കേണ്ടുന്ന വാരങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. വളരെ പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. കർമ്മമേഖലയിൽ ബുദ്ധിമുട്ടുകൾ ഒന്നും വരാനില്ല. സന്താന ശ്രേയസ് നന്നായിട്ട് വരുന്നു. സന്താനങ്ങൾക്ക് വിദേശയാത്ര, സ്കോളർഷിപ്പുകൾ, ഇതിനൊക്കെ ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ വളരെ അനുകൂലമായ അവസ്ഥ സംജാതമാകുന്നതാണ്. പതിനൊന്നാം ഭാവത്തിലെ രാഹു വിദേശത്തുള്ള യാത്രയിൽ അന്യമതസ്ഥരിലൂടെ തനിക്ക് വളരെ അനുകൂലമായ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്ന വാരങ്ങളാകുന്നു വരാൻ പോകുന്നത്. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് കർമ്മതടസ്സവും ശത്രുദോഷവും ഒക്കെ മാറാൻ വേണ്ടി വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം അല്ലെങ്കിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി നാളികേരം കൊണ്ട് ശത്രുമുട്ടും കർമ്മമുട്ടും ചെയ്താൽ വളരെയധികം മാറ്റങ്ങൾ സംഭാവ്യമാകുന്നു. അനുകൂലമായ ദിവസങ്ങൾ നമുക്ക് ചിന്തിക്കാനുള്ളത് ഏഴാം തീയതി ഞായറാഴ്ച വളരെ അനുകൂലമാണ്. അന്ന് വെളുത്ത പക്ഷത്തിലെ പൂയം നക്ഷത്രമാണ്, ദ്വിതീയ തിഥിയാണ്, ഗുണം ചെയ്യും. പിന്നീട് പത്താം തീയതി ബുധനാഴ്ച കാലത്ത് ഏഴര മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ. സ്ത്രീകൾ യാത്ര ചെയ്യാൻ അത്ര ഉത്തമമല്ല. നാൽക്കാലികളെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുവാനും അനുകൂലമായ ദിനമല്ല. പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയും വളരെ അനുകൂലമായ നക്ഷത്രമാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം രാഹുകാലം കഴിഞ്ഞുള്ള സമയം വളരെ അനുകൂലമാണ്. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച വളരെ അനുകൂലമായ ദിനമാണ്. അന്ന് ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയാകുന്നു. സുബ്രഹ്മണ്യന് വളരെ പ്രാധാന്യമുള്ള തിഥിയാണ്. സന്താന ശ്രേയസ്സിനും അവരുടെ പഠനത്തിനും അവരുടെ യാത്രക്കും വിവാഹത്തിനും ഒക്കെ തന്നെ സുബ്രഹ്മണ്യനെ ഭജിക്കുക. പതിനാല് പതിനഞ്ച് തീയതികളും ശോഭനങ്ങളാണ്. പക്ഷേ സാമ്പത്തികമായ ഇടപെടലുകൾക്ക് അനുകൂലമല്ല. തിഥി വളരെ ദുർബലമാണ്. എല്ലാ പ്രിയപ്പെട്ട ഇടവൻ രാശി പ്രേക്ഷകർക്കും ശോഭനമായ പത്ത് ദിനങ്ങൾ മംഗളകരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നു മിഥുനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനമാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള സമയങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ദിനങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് പരിശോധിക്കണം. മകേരി നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക തിരുവാതിര, പുണർത നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രാശിക്കൂട്ടങ്ങളാണ്. ഇന്ന് മിഥുനം രാശിക്ക് പ്രായേണ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. രാശിയിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, രണ്ടാം ഭാവത്തിൽ ബുധൻ, നാലാം ഭാവത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹനിലകൾ. ഇവിടെ രാശ്യധിപനായ ബുധൻ പ്രായേണ ഉച്ചസ്ഥനായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ബുധൻ ഇന്ന് രണ്ടാം ഭാവത്തിലാണ്. മിഥുനൻ രാശി ആ ബുധൻ രണ്ടിൽ നിൽക്കുന്ന ബുധൻ സാമ്പത്തിക വിഷയത്തിൽ ചില സപ്പോർട്ടുകളൊക്കെ ചെയ്യുന്നതാണ്. അത് അനുകൂലമാവണമെങ്കിൽ ഏഴാം തീയതി ശുക്രൻ ആ ബുധനോടുകൂടി യോഗം ചെയ്യുന്ന ഒരു സമയം അനുകൂലമായി വരും. അപ്പോഴേക്കും അമാവാസി കഴിഞ്ഞ ചന്ദ്രനും പ്രായണ ബലവാനായി ഞായറാഴ്ച മുതൽ ഏഴാം തീയതി മുതൽ സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരും. ഇതൊക്കെ സാമ്പത്തികമായി രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ആകെ സ്റ്റക്കായി പോയ അവസ്ഥയിൽ നിന്നും ഒരു പ്രതീക്ഷ മിഥുനൻ രാശിക്കാർക്ക് സംജാതമാകുന്നതാണ്. വാക്കുകൊണ്ട് ജീവിക്കുന്നവർക്കൊക്കെ ഈ സമയം അനുകൂലമാകും ഏഴാം തീയതി മുതൽ. പ്രത്യേകിച്ച് ലോട്ടറിയുമായിട്ട് ബന്ധപ്പെടുന്ന വ്യാപാരികൾ, മിമിക്രി ആർട്ടിസ്റ്റുകൾ, ഗായകർ, ഇവർക്കൊക്കെ തന്നെ ഈ രണ്ടാം ഭാവത്തിലെ വാക്പതിയും വാക്കാരകനുമായ ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ വളരെ അനുകൂലമായി വരുന്ന ഒരു സമയം പ്രദാനം ചെയ്യുന്നു. കർമ്മതടസ്സം വളരെ രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം കർമാധിപനായ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കാനുള്ളത് ജൂലൈ പന്ത്രണ്ട് മുതൽ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നു വ്യാഴത്തോടുകൂടെ. സ്വതവേ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു, വ്യാഴം അവിടെ ദുസ്ഥനായി നിൽക്കുന്നു പന്ത്രണ്ടാം ഭാവത്തിൽ. അവിടെ ചൊവ്വയും കൂടി വരുമ്പോൾ വ്യാഴത്തിൻ്റെ ദുസ്ഥിതിക്ക് നല്ല ഒരു മാറ്റമല്ല ഉണ്ടാവുക. ആ ചൊവ്വയും വ്യാഴവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ വീണ്ടും ചില പ്രതിസന്ധികൾ കർമ്മമേഖലയിലേക്ക് വരും.
ഇതുവരെ ശാന്തനായി കാര്യങ്ങൾ നേരിട്ട വ്യക്തിക്ക് ചൊവ്വ വരുമ്പോൾ അനാവശ്യമായ ഈഗോകളും വാശിയും വൈരാഗ്യവും ഉടലെടുക്കുന്നു. സ്വതവേ പന്ത്രണ്ടിലെ വ്യാഴത്തിന് കലഹ, മൂർഖൻ എന്നാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ആ ദുഷ്ട സ്വഭാവം പ്രകടിപ്പിക്കും. ഇതേ വ്യാഴം ചൊവ്വയോടുകൂടി വരുമ്പോൾ അധ്യക്ഷയോഗമാണ് ലഭിക്കേണ്ടത്. പക്ഷേ ഇവിടെ ദൗർഭാഗ്യവശാൽ ഈ വ്യാഴവും ചൊവ്വയും തമ്മിലുള്ള കോമ്പിനേഷൻ അത്രത്തോളം ഗുണകരമല്ല. നിർബന്ധമായും ഇവിടെ ഇടവൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം വഴിപാടായി സമർപ്പിക്കണം. വ്യാഴത്തിന്റെ ഇഷ്ടപ്രീതിക്കായി വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുക. ദാമ്പത്യ ശ്രേയസ് വളരെയധികം നഷ്ടപ്പെടുന്ന ദിനങ്ങളാണ് ജൂലൈ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ. കൂടുതൽ സന്യാസത്തിന് പ്രാമുഖ്യം വരുന്നു. കാരണം ഒൻപതാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അതിനാൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുക. ശത്രുദോഷം ഒഴിവാക്കാൻ അവിടെ ഗത ഒപ്പിക്കൽ എന്ന കർമ്മം നിർവഹിക്കുക. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം ചെയ്യുക. അവിടെ ശ്രീരാമസ്വാമിക്ക് അല്ലെ വിഷ്ണുസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കൂ. വളരെയധികം മാറ്റങ്ങൾ ഹനുമാനുമായുള്ള ആത്മബന്ധത്തിലൂടെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. കാരണം മിഥുനം വായുരാശിയാണ്, ഏറി സൈനാണ്. ശനി നിൽക്കുന്നതും ഏറി സൈനിലാണ്. അതുകൊണ്ട് വായുവേഗത്തിൽ കാര്യങ്ങൾ നീക്കുന്നു കുംഭത്തിൽ നിൽക്കുന്ന ശനീശ്വരൻ. അത് ഹനുമാന്റെ അംശമാകുന്നു. അതിനാൽ യാത്രകളും മുടങ്ങിക്കിടക്കുന്ന പ്രയാണങ്ങൾക്കൊക്കെ ഈ ഹനുമാന്റെ ഭജനം, പ്രാർത്ഥനകൾ നിങ്ങൾക്ക് വളരെയധികം സഹായകരമാകുന്നതാണ്. ഓം ഹം ഹനുമതേ നമഃ, ഇതാകുന്നു ഹനുമാൻ സ്വാമിയുടെ പ്രാർത്ഥന. അതിന് പുറമെ ഹനുമാൻ ചാലീസ് നിങ്ങൾ ശ്രവിക്കുക. ഉദിത് നാരായൺ ജിയുടെ ഹനുമാൻ ചാലീസ വളരെ വിശേഷമാണ്. ഒരു വളരെയധികം പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങൾക്ക് ഈ മന്ത്രം പ്രദാനം ചെയ്യും. നല്ല ശബ്ദത്തിൽ വീട്ടിൽ വെക്കൂ. ക്ലേശങ്ങൾക്ക് പരിഹാരമാകട്ടെ. പിണങ്ങിയവരൊക്കെ തിരിച്ചു വരുന്ന ഒരു അന്തരീക്ഷം സംജാതമാകട്ടെ. മിഥുനം രാശിക്കാർക്ക് വളരെ അനുകൂലമായ ദിനങ്ങളാകുന്നു ഏഴാം തീയതി ഞായറാഴ്ച, പൂയം നക്ഷത്രം, വെളുത്ത പക്ഷത്തിലെ ദ്വിതീയ തിഥി. പത്താം തീയതി ബുധനാഴ്ച രാവിലെ ഏഴര മുതൽ പത്ത് മണി വരെയുള്ള സമയം. പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമുള്ള സമയം. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയാകുന്നു. സന്താന ശ്രേയസ്സിന് ഏറ്റവുമധികം പ്രാർത്ഥിക്കേണ്ട ദേവതയാകുന്നു സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ ഓം വജദ്ഭുവേ നമഃ. അതേ രീതിയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃതം ത്രിമധുരം, സുബ്രഹ്മണ്യ പൂജ, നാഗങ്ങൾക്കുള്ള വഴിപാടുകളൊക്കെ തന്നെ വളരെ അനുകൂലമാണ്. ലഗ്നത്തിലെ സൂര്യൻ എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്നു, കൂടുതൽ ഉത്കണ്ഠകൾ, നെഞ്ചിടിപ്പ് കൂട്ടും. അത് JULY പതിനഞ്ച് കഴിഞ്ഞാൽ മാറുന്നതാണ്. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് വരുമ്പോൾ കുറേയധികം മാറ്റങ്ങൾ, ഇന്നത്തെ പ്രയാസങ്ങളിൽ നിന്നും ഒരു മോചനം മിഥുനം രാശിക്കാർക്കുണ്ടാകുന്നതാണ്. ഏറ്റവും ശ്രദ്ധിക്കുക, ടൂ വീലറിലൂടെയുള്ള ഇരുചക്ര വാഹനങ്ങളിലൂടെയുള്ള അപകടങ്ങൾ പതിനഞ്ചാം തീയതി വരെ വളരെ ശ്രദ്ധിക്കണം. അത് സ്റ്റൂലായാലും കസേരയായാലും അലക്കിയ വസ്ത്രങ്ങൾ മുകളിൽ വെക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാ പ്രിയപ്പെട്ട മിഥുനരാശി പ്രേക്ഷകർക്കും ശോഭനമായ ഒരു ഭാവി Dr Mararji നേരുന്നു. നന്ദി, നമസ്കാരം.